എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഇന്ന് ലൈവ് ഉണ്ട്, ശനിയാഴ്ച ആണെങ്കിൽ ലൈവ് ഉണ്ടല്ലോ. ലൈവിൽ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ അനുമോളും നൂറെ അങ്ങനെ അത്ര സംസാരിക്കുന്നൊന്നും ഞാൻ കണ്ടില്ല കേട്ടോ. അക്ബർ അനുമോളോട് കമ്പനിയായിട്ട് കാണിക്കുന്ന നെവിന്, ഷാനവാസ്, അനീഷ് കേക്കൊക്കെ ഉണ്ടായിരുന്നൊക്കെ അങ്ങോട്ടും കൊണ്ട് കൊടുക്കുന്നു. അവർക്കൊന്ന് ഫുഡ് അവരുണ്ടാക്കണ്ടെന്ന് തോന്നുന്നു. എല്ലാം ബിഗ് ബോസ് ആണ് കൊടുത്തത്. ഞാനും പൊറോട്ടയൊക്കെ കൊടുത്തെന്ന് തോന്നുന്നു. ഇത്രയും കാലം വയറ് നിറയ്ക്കായിരുന്നതുകൊണ്ട് വയറ് നിറഞ്ഞതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഇവരുടെ ഈ ഒരു ഷോയിൽ നിന്ന് വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള ഒരു ടിപ്പ് കിടപ്പുണ്ട് കേട്ടോ. എന്താണെന്നറിയോ? ഇവർക്കൊക്കെ ഫുഡ് ഉണ്ട്, പക്ഷേ അളവിന് കൊടുക്കുന്നില്ലായിരുന്നു. ഒരു പരിധിവരെ അളവിന് കൊടുക്കുന്നില്ല. രണ്ടാമത് വേറൊരു കാര്യമുണ്ട്, ഈ കഴിച്ച പരിപ്പ് തന്നെ കഴിച്ച് കഴിച്ച് ഓവറായിട്ട് കഴിക്കത്തുമില്ല. അങ്ങനെയാകുമ്പോൾ അതുകൊണ്ട് എല്ലാവരും വയറൊക്കെ ഇല്ല. ഷാനവാസ് പറയുന്നത് തന്നെ നാട്ടുകാർ തിരിച്ചറിയുമെന്ന് ചോദിക്കുന്നുണ്ട്. അതുപോലെയായി അതിൽ നമുക്ക് മനസ്സിലാക്കാം, വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ ഒരേ ഒരു കാര്യം ഇതിൻ്റെ അകത്തുനിന്ന് മനസ്സിലാക്കാം, ആ കഴിക്കുന്ന ഫുഡിന്റെ അളവ് കുറയ്ക്കുക. അല്ലാതെ പട്ടിണി കിടന്ന് വണ്ണം കുറയ്ക്കേണ്ട കാര്യമില്ല. എന്തോരം കഴിക്കുന്നു അതിൻ്റെ അളവ് കുറച്ച് ഒരു മൂന്ന് മാസം ശ്രമിച്ചാൽ ഇവരെ പോലെ ആകും എന്നുള്ളൊരു ടിപ്പ് അതിൻ്റെ അകത്ത് കിടപ്പുണ്ട്. ഇനിയിപ്പം പറയാനുള്ള ലൈവ് നടന്ന കാര്യമൊക്കെ പറയാനാണെങ്കിൽ നെവിൻ കുറച്ച് നേരം മുന്നേ പറയുന്നുണ്ട്, ഞാൻ ഇവിടുന്ന് പോകത്തില്ല, എനിക്ക് ടൈറ്റിൽ വിന്നർ ആവണമെന്നൊന്നുമില്ല, റണ്ണറപ്പ് ആവണമെന്നുണ്ട്, എനിക്ക് ഇവിടുന്ന് പോകണ്ട, ഡ്രസ്സ് വരുന്നത് നോക്കിയിരിക്കുക ഞാൻ എന്നൊക്കെ പറയുന്നുണ്ട്. ക്യാമറയുടെ മുന്നിൽ പോയി ഭീഷണിപ്പെടുത്തുന്നുണ്ട്. പിന്നെ ഇപ്പൊ ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ട്, അവിടെ ഇഷ്ടമുള്ള ഒരു സാധനം, ആ തത്തമ്മ വേണമെന്നും പറഞ്ഞ് കുറെ നാളായാലും വഴക്കുണ്ടാക്കുന്ന നെവിൻ. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് കൊടുത്ത ടാസ്ക് ആയിരിക്കും. ഇന്നാളത് എടുത്ത് പിടിച്ചപ്പോൾ നെവിൻ അതവിടെ വെക്കൂ എന്ന് പറഞ്ഞായിരുന്നു ബിഗ് ബോസ്. ഏതായാലും ഈ പ്രാവശ്യം ഇപ്പൊ ആ ടാസ്ക് നെവിന് വേണ്ടി കൊടുത്തായിരിക്കും. അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനം എന്താണ്, അതെല്ലാം നല്ല കോമഡി ആക്കുന്നുണ്ട്. അനീഷിനോട് പ്ലാസ്മ ടി വി നീ ചോദിച്ചേക്കരുത്, സോഫ ചോദിച്ചേക്കരുത് എന്നൊക്കെ പറഞ്ഞ് ഷാനവാസ് നല്ലൊരു തമാശ പറയുന്നുണ്ട്. ഈ ഷാനവാസിനെ പറ്റി പറയാനാണ്, നമുക്ക് ആദ്യം പുറത്ത് വെച്ച് ഇഷ്ടമുള്ള ഒരു മനുഷ്യനായിരുന്നു. ഇഷ്ടം പോലെ നല്ല നല്ല വ്യക്തികളാണ് ഈ പ്രാവശ്യത്തെ കുറച്ച് പേരെങ്കിലും പോയിട്ടുള്ളത്. അതിൻ്റെ കൂടെ വല്ലാത്ത വിഷങ്ങളായ കുറേ പേരും കൂടെ കയറി. ഈ പ്രാവശ്യത്തെ സീസണെ നോക്കുമ്പോൾ ടോക്സിക് ആയിട്ടുള്ള ഒരു വല്ലാത്ത സീസണായിട്ടല്ലേ നമുക്ക് അനുഭവപ്പെടുന്നത്. തീർന്നാ മതിയായിരുന്നു എന്ന് തോന്നിയ ഒരു ഇതാണ്. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യമാണ് ജാസ്മിൻ ഗബ്രിയും കൂടെ കൂടി ഒരു കുളം ആക്കിയായിരുന്നു ഷോയെ. അതിന് പക്ഷെ അതിനൊക്കെ മുന്നേ സാമ്പത്തികമായിട്ടായിട്ടില്ല, നല്ലൊരു സീസൺ അല്ലായിരുന്നു എന്ന് പേര് കേട്ട മാരാറുടെ സീസൺ. എല്ലാവരും അതൊരു ശാന്തമായിട്ടൊഴുകിയ പുഴ പോലെയാണ് സത്യത്തിൽ ഇരുന്നത്. അവസാനം കൊണ്ട് മറ്റേ മേജർ രവിയൊക്കെ ഇടപെട്ട ആ കേസ് ഉണ്ടായിട്ടുണ്ടെങ്കിലും കുറച്ചൊക്കെ ഒരു ശാന്തമായിട്ട് പോയിട്ടുള്ള പുഴ. അതുകൊണ്ട് അത് വലിയ നല്ല സീസൺ അല്ല എന്ന്. പക്ഷെ അവരൊക്കെ ഇപ്പോഴത്തെ ഒരു നോട്ടത്തിൽ നമുക്ക് അതൊക്കെ ആയിരുന്നു നല്ല സീസൺ തോന്നുന്നു. കാരണം നമ്മള് ഈ ഷോ ഈ പ്രാവശ്യം ഈ ഒലറി കരച്ചിലും ഈ സീനിയേഴ്സിന്റെ കയറിയിട്ടുള്ള പാര ഇതെല്ലാം കൂടെ കണ്ടിട്ട് നമുക്കൂടെ എന്റർടൈൻമെന്റ് ഷോ എന്ന് പറഞ്ഞിട്ട് കാണുന്ന നമുക്കൊരു ഭ്രാന്ത് വരുന്ന അവസ്ഥയിലേക്ക്, അല്ലെ നമ്മളുടെ മാനസിക നില തകരാറിലാക്കുന്ന ഒരു രീതിയിലേക്ക് ഈ ഷോ പോയായിരുന്നു ഈ പ്രാവശ്യം. അത് ഈ പ്രാവശ്യത്തെ മത്സരാർത്ഥികളുടെ കുഴപ്പമായിട്ടേ ഞാൻ പറയുള്ളൂ. ഷോ ഡയറക്ടർമാരുടെ കാണും.
കാരണം ഈ സീനിയേഴ്സ് വന്ന് ഈ പരിപാടി മുഴുവൻ ഇവരും കൂടെ അനുവദിച്ച് ഇവർ മിണ്ടായിരിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഇവരുടെ പരിപാടിയും കാണും. എന്താണെങ്കിലും പക്ഷെ ഇതിൻ്റെ ഇടയ്ക്കൂടെ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ ഒത്തിരി കഴിവുള്ള ആൾക്കാരുണ്ട്. ഇപ്പം ഷാനവാസ് ആ അപമാനയൊക്കെ ഇട്ട് കോമഡി പറഞ്ഞു. അതുപോലെ നെവി അനുമോളോട് അനീഷ് I love you പറഞ്ഞു കഴിഞ്ഞപ്പം പ്രപ്പോസ് ചെയ്ത കാര്യം ഷാനവാസിനോട് പറയുമ്പോൾ അനുമോളെ ഇട്ട് വട്ടാക്കുന്നുണ്ട്. ശരിക്ക് സ്പോട്ടിൽ നല്ല കോമഡി തഗ്ഗടിക്കാനുള്ള കഴിവുള്ളുണ്ട്. ഇപ്പം നമ്മൾ ഏറ്റവും വെറുക്കുന്ന ആദിലയാണെ പോലും അതുണ്ട്. ഒരു ഷോർട്ട് വീഡിയോ ഈ കിടന്ന് കറങ്ങുന്ന എത്ര കണ്ടാലും ചിരിക്കും. അതായത് ആദില മൈക്ക് ധരിക്കൂ എന്ന് പറയുന്നുണ്ട് ബിഗ് ബോസ്, അതും പാതിരാത്രിക്ക്. അപ്പൊ ആദില അതേപടി തിരിച്ചു വയ്ക്കുന്നത്, പാതിരാത്രിക്കാണോ മൈക്ക് ധരിക്കുന്നത്, പോയി കിടന്ന് ഉറങ്ങും ബിഗ് ബോസ് എന്ന് ഒറ്റയടിക്ക് പറയും. അത് കേൾക്കുന്ന ആ ട്യൂൺ, ആ പറച്ചിലെ ആ പ്രസന്റേഷൻ, അത് കേൾക്കുമ്പോൾ നമുക്ക് ചിരി വരും. അങ്ങനെ തഗ്ഗുകാരിയാണ് ആദില കുറച്ചൊക്കെ. ആ അങ്ങനെയൊക്കെ നോക്കിയാൽ ചില കഴിവുണ്ട്. പക്ഷെ ഇവരെല്ലാം അതെല്ലാം നശിപ്പിച്ചു. അത് ഈ ഷോയുടെ ഇതായിരിക്കും. ഇപ്പൊ ഷാനവാസ് നല്ല തമാശ പറയുന്നതാണ്. ഈ ഷാനവാസ് ലാസ്റ്റ് ആ അനീഷിനെ പറ്റി ഇന്ന് പെണ്ണുങ്ങൾ നാണിച്ചു പോകുന്ന പോലത്തെ പാരദൂഷണം അങ്ങോട്ട് പറഞ്ഞു പിടിപ്പിക്കുന്നുണ്ടായിരുന്നു. ചുമ്മാതെ അനീഷിനെ ചൊറിഞ്ഞുകൊണ്ട് വരുന്നു. അനീഷാണ് പുറത്ത് മുന്നിൽ നിൽക്കുന്നതെന്ന് അറിഞ്ഞപ്പോൾ ഉണ്ടായ ഒരു ഫ്രസ്ട്രേഷന്റെ പുറത്ത് ഷാനവാസ് അത് നശിപ്പിച്ചു കൊടുത്തു. പിന്നെ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒത്തിരി പേരുണ്ട് കഴിവുള്ളവർ, പക്ഷെ അതെല്ലാം ഒരു ടോക്സിക് ആവുന്ന അവസ്ഥയിലേക്ക് പോയി. പറഞ്ഞിനി ഒത്തിരി കൂട്ടുന്നില്ല. അപ്പൊ ഷാനവാസ് ഇപ്പൊ ഇരുന്ന് തമാശ പറയുന്നുണ്ട്. അത് എന്താണെന്ന് ചോദിച്ചാൽ അനുമോളെയും അനീഷിനെയും കൂടെ കളിയാക്കുന്നത്. അതായത് ഒരു ഇഞ്ചി ചായ ഇട്ടു, ആ ചായ മധുരം ഒഴിക്കണ്ട, മധുരം വേണ്ടാന്ന് പറഞ്ഞു. ഇവർ കേക്ക് തിന്നിട്ടിരിക്കുക. അപ്പൊ മധുരം വേണ്ടാന്ന് അനീഷ് പറഞ്ഞു. ആ ചായക്കകത്തോട്ട് മധുരം ഇല്ലാത്ത ചായക്കകത്തോട്ട് കൊണ്ട് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് അനുമോള്. അപ്പൊ അതൊന്ന് മിക്സ് ചെയ്യാൻ സ്പൂൺ വേണമല്ലോ. അപ്പൊ ആദ്യം പറയും അനീഷേട്ടൻ പറഞ്ഞിട്ട് ആ സ്പൂൺ എടുത്തിട്ട് വരാം. അപ്പൊ തന്നെ അനുമോള് തിരിച്ചു ചോദിക്കും, അതെന്തിനാ അനീഷേട്ടൻ ഷാനവാസം പറഞ്ഞാൽ എടുത്തോണ്ട് വരില്ലേ, അനുമോളോട് എടുത്തോണ്ട് വരാനാ. ആ സ്പൂണൊക്കെ എടുത്തോണ്ട് കൊടുക്കും. അത് കഴിഞ്ഞിരുന്ന് നിന്ന് പറയുന്ന ഈ ഷാനവാസ് അനീഷിനെ കളിയാക്കുന്ന കാണുമ്പോൾ നമുക്ക് ചിരി വരും. നല്ല കൗണ്ടർ അടിച്ച് കളിയാക്കാനുള്ള കഴിവുണ്ട് ഷാനവാസിന്. ഇന്നിപ്പോ ശാന്തമായിട്ട് ഒഴുകുന്ന പുഴ തന്നെയാണ് ലൈവ്. ഇതുവരെ വഴക്ക് നടന്നിട്ടില്ല. പക്ഷെ നൂറ അനുമോൾ അത്ര കണക്ഷൻ ആവുന്നില്ല.
ഇതും ഷാനവാസ് ഉണ്ടാക്കിയതല്ലേ?
ഇത് ഇത് നീ മധുരടാതെ ഉണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞ ചായയിലോട്ട് നിന്റെ പ്രിയതമ അങ്ങനെ പറയുന്നത് ബുദ്ധിമുട്ടില്ലല്ലോ.
അങ്ങനെ പറയണ്ട, നമ്മളെല്ലാവരും സുഹൃത്തുക്കൾ, മനസ്സിലായോ?
അങ്ങനല്ലായിരുന്നല്ലോ നീ കുറച്ച് മുമ്പ് കേട്ടത്.
ആ
എന്ത് എന്ത് തലക്കെന്തേലും പറ്റിയതാണോ?
അതെ, തനിക്കിതാണ്. എന്താ നോക്കിയേ നോക്കിയേ
ആ ഈ ടൈമിലൊന്നും തീരൂല. പുറത്തിറങ്ങി ചെലവ്.
ഫ്രണ്ട്സ്.
ആര് ആര്?
എല്ലാവരും എല്ലാവരും.
ഫ്രണ്ട്സ് എല്ലാവരും.
ലൈവിൽ അവർ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന അപ്പുറത്തെ സൈഡിൽ അതിന് കുറച്ച് മുന്നേ അക്ബറും നെവിനോട് സംസാരിക്കുന്നുണ്ട്. ഈ മസ്താനിക്ക് ഒത്തിരി നെഗറ്റീവ് ഉണ്ടായല്ലോ, ജോലി നഷ്ടപ്പെടും എന്തൊക്കെ ഉണ്ടായി, അത് നമ്മൾ കാരണമാണ് അത് മാറ്റി കൊടുക്കണം. അതുകൊണ്ടാണ് കെ പി നമ്പൂതിരിയുടെ ആ ഫോട്ടോയുടെ ഇതിൽ മസ്താനിയെ വെച്ച് മസ്താനിയുടെ വീട്ടില് മസ്താനിയാണ്, മസ്താനിയുടെ അമ്മയും ചേച്ചിയൊക്കെ നോക്കുന്ന ആൾ, അവളുടെ ആയിരുന്നു വരുമാന മാർഗം, അത് നമ്മളായിട്ട് കളഞ്ഞ അത് മാറ്റി കൊടുക്കണ്ടാണെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അവർ പറയുന്നത് നൂറയ്ക്ക് വെളിയിൽ ഇറങ്ങി കഴിയുമ്പോൾ സിനിമ ഫിലിമിന്ന് ഓഫർ വരും, അപ്പൊ അതിലേക്ക് ആകെ സങ്കടമാകും, ഒരു സ്വാർത്ഥത ഇവിടെ ഉണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ട്. ഏ അവക്ക് അങ്ങനെയൊന്നുമില്ല എന്നൊക്കെ നൂറ പറയുന്നുണ്ട്. അലിയ ഭട്ടിനെ കൊണ്ട് പോലെ ഇരിക്കുന്നതുകൊണ്ട് ആലിയ ഭട്ടിനെ പോലെ ഇരിക്കുന്നതുകൊണ്ട് ഇനി ചിലപ്പോൾ സിനിമാ അവസരങ്ങളും ഒക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്, ശരിയാണ്. എന്താണേലും വിഷം പിടിച്ച സ്വഭാവത്തിന് മാറ്റമൊന്നും ഉണ്ടാവില്ലല്ലോ, ഇങ്ങനെയല്ലേ. അയ്യോ ഞാൻ മാനിപ്പുലേഷന് വീഴുന്നതാണ്, ഞാൻ ട്രസ്റ്റ് ഇഷ്യൂ ഉള്ളതാണ്, പോയി ഡോക്ടറെ കാണേണ്ട സമയം കഴിഞ്ഞിട്ടുണ്ട് ഇവർ. അങ്ങനെയാണെങ്കിൽ ഇവർക്ക് ഇവരുടെ ഒരു ഇഷ്യൂ കൊണ്ട് മറ്റേ കൂടെയുള്ള മത്സരാർത്ഥികളെല്ലാം ഇന്നിപ്പോ ഷാനവാസിനെ ഈ ഒരു പരുവത്തിലാക്കി, ഇപ്പൊ വോട്ട് കുറവാ ഷാനവാസിനെന്ന് പറയുന്നുണ്ട്. ഈ ഒരു പരുവത്തിലാക്കിയാൽ ഈ രണ്ട് പെൺകുട്ടികളുടെ സ്വാധീനം വളരെയധികമുണ്ട്. ബാക്കിയൊക്കെ
അപ്പൊ അങ്ങനെയൊക്കെയായി. അതിനുമുമ്പ് എന്നോട് പോലും പറയാതെ കള്ളത്തരം കാണിച്ച്.
ഫ്രണ്ട്സ് എല്ലാവരും.
ആ ഓക്കെ,
ഫ്രണ്ട്സ് എല്ലാവരും. ഫ്രണ്ട്സ് എല്ലാവരും.
ഇതിന്റെ അർത്ഥം മനസ്സിലായോ?
അതിനൊരു അർത്ഥമില്ല.
അറിയാം. ഞാനവിടെ പറയും, മലയാളത്തിൽ പറയണേ, ഇംഗ്ലീഷായിട്ട് ഇംഗ്ലീഷിൽ ഞാൻ പറയണമെങ്കിൽ ത്രീ ജി എന്ന് പറയും. അതിന്റെ മലയാളം ആലോചിക്കുക.
തേർഡ് ജനറേഷൻ
അല്ല, അതിനെ വേറെ മലയാളത്തിലൊരു വേർഡ് പറയും. ത്രീ ജിക്ക് ത്രീ ജി ആയി എന്നൊക്കെ പറയും. അത് മലയാളത്തിൽ വേറെ പറയും. കണ്ടുപിടിക്കും. കള്ളം അറിയാട്ടൊന്നുമില്ല, അറിയാത്ത നിൽക്കുക. അതിന് അതിന്റെ വോയിസ് ഇല്ലാത്ത വെർഷനാണത്. ഏത്?
ഫ്രണ്ട്സ് എല്ലാവരും ഫ്രണ്ട്സ്, മനസ്സിലായോ? എല്ലാവരും ഫ്രണ്ട്സ്.
അനീഷ് അവിടുത്തെ ഓരോ നിമിഷവും ആസ്വദിക്കുന്നുണ്ട്. അനീഷ് എനിക്ക് ഇവിടുന്ന് പോകണ്ട ബിഗ് ബോസ് എന്ന് പറഞ്ഞ അഭിനയമാണെന്ന് നമ്മൾ പറയുന്നത്. ആ അഭിനയമല്ല, ഒറിജിനലാണ്. പുള്ളിയുടെ ഇന്നൊക്കെ കാണുമ്പോൾ നമുക്ക് നം ബുദ്ധിയുണ്ടെങ്കിൽ നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും. അവിടെ ജീവിക്കുന്ന ഓരോ നിമിഷവും ആസ്വദിച്ച് മുന്നോട്ട് പോകുന്നതായിട്ടാണ് നമുക്ക് തോന്നുന്നത്. അതിൻ്റെ ഇടയ്ക്ക് അനുമോൾ പറയുന്നുണ്ട്, ബിഗ് ബോസ് വിളിച്ചപ്പോൾ എനിക്ക് പിന്നെ ഇവിടുന്ന് പോകണ്ട ബിഗ് ബോസ് എന്ന് അനീഷ് പറയുമല്ലോ, എപ്പോഴും പറയാറുണ്ടല്ലോ, അതല്പം ഓവറല്ലേ എന്ന്. അതെന്താ അനുമോൾ പറയുന്നത് വെച്ചാൽ, അനുമോൾക്ക് ഇന്നലെ കിട്ടിയ അടി കൊണ്ട് ഇവിടുന്ന് എങ്ങനെയെങ്കിലും ഒന്ന് വെളിയിൽ ഇറങ്ങിയാൽ മതി എന്നാ അനുമോൾ കരുതുന്നത്. പക്ഷെ അനീഷിനെ സംബന്ധിച്ച് അങ്ങനെയല്ല. അനീഷ് ഒരു കൂട്ടിലകപ്പെട്ട അനീഷ് തുറന്നു വിട്ട് ഒരു വലിയ ലോകത്ത് ലോകത്ത് എത്തി ഒത്തിരിയധികം ആൾക്കാരുടെ സപ്പോർട്ടും സ്നേഹവും പരിഗണനയും സുഹൃത്ത് ബന്ധങ്ങളും എല്ലാം കിട്ടിയപ്പം അനീഷ് മതി മത മറന്നങ്ങ് ആഹ്ലാദിച്ചിരിക്കുകയാണ്. അനുമോളെ സംബന്ധിച്ച് അങ്ങനെയല്ല. അനുമോൾക്ക് അമ്മ, ചേച്ചി, ആൾക്കാര്, ആരാധകര് എല്ലാവരും ചുറ്റുവട്ടത്ത് ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ഇതാണ് കൂട്ടിലകപ്പെട്ടിരിക്കുന്നത്. ബിഗ് ബോസിലാണ് അനുമോള് കൂട്ടിൽ ജയിലിൽ കിടക്കുന്ന പോലെ കിടക്കുന്നത്. അപ്പൊ തുറന്നു വിട്ടാ ഈ പറയുന്ന ആരുടെയും ഇതുപോലുള്ള ശല്യങ്ങളൊന്നുമില്ല, സ്നേഹം മാത്രം കിട്ടുന്ന രണ്ട് കൈ നീട്ടി സ്വീകരിക്കാൻ ഇഷ്ടം പോലെ ആൾക്കാരുടെ ഇടയിലേക്കാണ് അനുമോൾ ഇറങ്ങുന്നത്. അനുമോൾക്ക് അതുകൊണ്ട് അത് മനസ്സിലാവില്ല അനീഷ് എന്താ പറയുന്നത്. അനീഷിനെ സംബന്ധിച്ച് ഇവരുടെ എല്ലാ സാമീപ്യമാണ് ഇഷ്ടപ്പെടുന്നത് ഏറ്റവും ഇത്. വീട്ടിൽ പോയാൽ ഒരു പക്ഷേ ആ പുള്ളി വീടിൻ്റെ അകത്ത് കയറി ഇങ്ങനെ റൂമിൻ്റെ അകത്ത് ഒറ്റപ്പെട്ട പഴയ ലൈഫിലേക്കായിരിക്കും തിരിച്ചു പോകുന്നത്. അനുമോൾക്ക് സംബന്ധിച്ച് വർണ്ണപ്പകിട്ടായ ഒരു ലോകം, ഉദ്ഘാടനം ഇറങ്ങുന്നതോടുകൂടി നാടമുറിക്കലും എല്ലാം ആയിട്ടുള്ള ഒരു ലോകം വളരെ ഇതായിട്ട് തുറന്ന് കാണ കിടപ്പുണ്ട്. അതുകൊണ്ട് അനുമോൾക്ക് അതാവാം ഇഷ്ടം. അനീഷ് നേരെ തിരിച്ച. രണ്ട് വ്യക്തികളാണ്, രണ്ടും മത്സരാർത്ഥികളാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, രണ്ടും രണ്ട് തലത്തിൽ നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പൊ അനീഷ് ആ പറഞ്ഞ ഒന്നും നുണയാന്ന് എനിക്ക് തോന്നുന്നില്ല. അതേപോലെ ഷാനവാസ് ഇന്ന് ഈ തമാശയൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ കഴിഞ്ഞ ദിവസം കണ്ടില്ലായിരുന്നോ, ഞാൻ സാബുമോനുമായിട്ട് നിന്നിട്ട് ഷൂള അടിച്ചോണ്ടിരിക്കുമ്പോൾ ഞാൻ നൂറ കുളിച്ചിട്ട് അവരുടെ മുന്നിൽ കൂടെ പോകുമ്പോഴത്തേന് ഈ കോളേജ് കുമാരന്മാർ ലൈൻ അടിക്കാൻ വേണ്ടി നിൽക്കുന്ന രീതിയിലൊക്കെ നിൽക്കും. ശരിക്കും പറഞ്ഞാൽ ഷാനവാസിന് ഒത്തിരി കഴിവുണ്ട്, സൂപ്പറാണ്. പക്ഷേങ്കിൽ ഈ പ്രാവശ്യം ഈ ഷോയിൽ എവിടെയൊക്കെയോ നമ്മൾ വെറുത്തു, എവിടെയൊക്കെയോ നമ്മൾ സ്നേഹിച്ചു, പിന്നെ നമ്മൾ വെറുത്തു. ഈ ഷോയുടെ പ്രത്യേകതയാകാം ചില സ്വാധീനങ്ങളിൽ ചെന്ന് ഇന്നലെ ആദില പറഞ്ഞ പോലെ ഈ കാലാവസ്ഥയുടെ മാറ്റം പോലെ ഈ ഷോയുടെ പ്രത്യേകതയാകാം എന്ന് തോന്നുന്നു. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.